ശീമപ്ലാവിൽ പിടിച്ച നല്ല ഒന്നാം തരം ചക്ക, നല്ല മുള്ളുള്ള ചക്ക, ചക്ക കുരുവുണ്ട്, ചുളയുണ്ട്, പിന്നെ എന്തോ വേണം. അപ്പൊ ചക്ക തന്നെയാണ്, ഒരു സംശയമില്ല. കണ്ടില്ലേ? അപ്പൊ അത്ഭുതം തന്നെയാണിത്. അപ്പൊ സാധാ ചക്ക തന്നെ,
സാധാ ചക്ക തന്നെ, പക്ഷേ ചീമപ്ലാവിലാണ് ഉണ്ടാക്കിയത്. ഇത് ഞങ്ങൾ ജീവിതത്തിൽ ആലപ്പുഴ കാണുന്നത്. അതുകൊണ്ട് അതിന്റെ പഴുത്തത് ഇത് നോക്കി ടേസ്റ്റ് ചക്കയുടെ ടേസ്റ്റ് തന്നെ, ചക്ക തന്നെ.
ചക്ക തന്നെ, ഈ ശീമപ്ലാവിലാണ് നമ്മുടെ ഒന്നാം തരം ചക്ക കിളിച്ചത് കേട്ടോ.
ഞാൻ വെച്ചത് ചീമപ്ലാവാണ്, പക്ഷെ നമുക്ക് കായ്ഫലം ഉണ്ടായത് സാധാ ചക്കയുടെ.
ഒരു വെറൈറ്റി വാർത്ത പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനാണ് ഇവിടെ എത്തിയത്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വെറൈറ്റി തന്നെയാണ്. ഞങ്ങളുടെ പിന്നിൽ കാണുന്നതാണ് ഒരു ശീമപ്ലാവാണ് കേട്ടോ. പ്ലാവല്ല, ശീമപ്ലാവ്. നമുക്കറിയാം ശീമപ്ലാവിലൂടെ നമുക്ക് ശീമ ചക്കയാണ് കിട്ടുന്നത്. പക്ഷേ ഇവിടുത്തെ ശീമപ്ലാവിൽ നിന്ന് കിട്ടിയത് സാധാ ചക്കയാണ് കിട്ടിയത്. അങ്ങനെ ഒരു അത്ഭുതമാണ് കണ്ടില്ലേ? ശീമപ്ലാവിൽ നിന്ന് ചക്ക കിട്ടുമെന്ന് പറഞ്ഞാൽ ഞെട്ടാത്ത ആരുണ്ട്?
ഇല്ല, ഇത് പറിച്ച് കട്ട് ചെയ്ത പിന്നാണ് നമ്മളിത് അറിയുന്നത്.
സത്യം പറഞ്ഞാൽ നിങ്ങളിവിടെ ഒന്ന് കണ്ടാലേ അത് മനസ്സിലാവത്തത്. നിറയെ ഇതേ ടൈപ്പ് ചക്കയാണ് ഇതിനകത്തുള്ളത്, ഒരെണ്ണമല്ല.
അടുത്ത് കിട്ടപ്പോഴുണ്ട് നമ്മുടെ സാധാ ചക്ക കൊണ്ട് കുരുവുണ്ട്, ചക്കക്കുരുവുണ്ട്.
ചക്കക്കുരുവുണ്ട്,
പിന്നെ ചക്കയുടെ പോളയും അത് തന്നെ, എല്ലാം സാധാ ചക്ക തന്നെ.
സാധാ ചക്ക.
ആ, പിന്നെ ചുളയെന്ന് വെച്ചാൽ ഇതിനെ ഉള്ളിത്തൊലി മാതിരി ഇരിക്കുക.
ഇത്
അതുകൊണ്ട് ഇതാണ് ചുള.
ചുള.